ഉള്ളിയും വേണ്ട, തക്കാളി വേണ്ട, പച്ചമുളക് വേണ്ട, വെറും കുറച്ച് മസാലപ്പൊടിയും കുറച്ച് മുട്ടയും മാത്രം. അടിപൊളി മുട്ടക്കറി റെഡിയാണ്. സിമ്പിളാണ്, പ്രവാസികൾക്കൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതാ വന്ന് കണ്ടോളി. Hello guys, welcome to Leisure Media. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി ഇട്ടാ. ഉള്ളി, തക്കാളി, പച്ചമുളക് ഒന്നും വേണ്ട, കുറച്ച് മസാലപ്പൊടികൾ മാത്രം മതി. പിന്നെ നമ്മുടെ എഗ്ഗും, പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ വറുത്തരക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഒരു മുട്ടക്കറി വരി. ഫസ്റ്റ് നമ്മൾ മുട്ട പൊട്ടിച്ചിട്ട് മുട്ടയും ഉപ്പും മാത്രം ചേർത്തിട്ട് കുറച്ച് ഓംലെറ്റ് ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ നമ്മളിത് കറി ഉണ്ടാക്കാൻ തുടങ്ങണം കേട്ടോ. നമ്മളിതൊരു പാത്രം വെച്ചിട്ട് ഒരു 2-3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 2 വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതേസമയം നമുക്ക് തേങ്ങ അപ്പുറത്തുനിന്ന് വറുത്തെടുക്കണം. അവിടെ മസാല വേവുന്നുണ്ട് വെള്ളത്തിൽ. അതേസമയം നമ്മളിത് ഒരു ഫ്രൈ പാനിൽ അല്പം തേങ്ങ ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 4-5 പീസ് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ചെറിയ ജീരകം ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒന്നാകെ നമുക്ക് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്നാകെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് കളർ മാറ്റൊന്ന് സ്മെല്ല് വന്നാൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തു അരച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കിതാ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ചെറുതീയെ വെച്ചിരുന്നത്, മസാലയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പ്ലെയിൻ മുട്ട നമ്മൾ പൊട്ടിച്ച് നേരെ പൊട്ടിച്ചിടുകയാണ്.
പ്രേമത്തിൻ തുണ്ട് പ്രിയനേ, പ്രേമത്തിൻ തുണ്ട്. വാതുക്കല വെള്ളരിക്കാവിൽ വാക്ക് കൊണ്ട് മുട്ടണ കേട്ട്.
അതങ്ങനെ കിടന്നോട്ടെ, കുറച്ചും കൂടി ഒരു മുട്ടയുടെ ഫ്ലേവറിനാണത്. ബാക്കി മുട്ട നമ്മൾ പൊരിച്ചിട്ടാണ് ഇടുന്നത്. പൊരിച്ച മുട്ടൊക്കെ നമ്മളിതാ 3 ഓംലെറ്റ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. പൊരിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
കാൽ കൊലുസിൽ വന്ന് തൊട്ടു.
ഉടനെ തന്നെ നമ്മൾ അരച്ച് വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ കുറച്ചധികം ചെറിയുള്ളി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തൂമിച്ചൊഴിക്കുക. ഏകദേശം ഉള്ളിയൊക്കെ ഒന്നായി വന്നപ്പോൾ നമ്മളിതാ ഒരു വെളുത്തുള്ളി ഒന്ന് ഇടിച്ചിട്ടുണ്ട് ഇതിൽ.
അപ്പോൾ നമ്മൾ തൂമിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി അവസാനം കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലൊന്നിട്ട് കൊടുക്കുക. അപ്പോൾ സംഭവം അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡിയായേ. ഉള്ളി വേണ്ട, തക്കാളി വേണ്ട, പച്ചമുളക് വേണ്ട, ഒന്നും വേണ്ട.
വാക്ക് കൊണ്ട്.
അപ്പോൾ നമ്മൾ അടിപൊളി എന്നാൽ സൂപ്പർ ടേസ്റ്റിൽ സിമ്പിളായിട്ടുള്ള മുട്ടക്കറി റെഡിയാണ്. ഉള്ളിയോ തക്കാളിയോ പച്ചമുളകോ ഒന്നും വേണ്ട, നമുക്ക് വഴറ്റിയിട്ട് സമയം കളയാൻ വേണ്ട കേട്ടോ. അപ്പോൾ അത് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മളെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുക്ക് മൈൻഡ്ഫുള്ളി, മനസ്സാണ് കൈപ്പുണ്യം. See you next video. Bye.